സഭാ പ്രതിനിധികളും ഹിന്ദു സംഘടനകളും ഞാൻ സ്ഥാനാർത്ഥിയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്: പി എസ് ശ്രീധരൻപിള്ള. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുകയാണ് ബി ജെ പിയും. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റ് സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പരിഗണിച്ചു വരികയാണ്. പത്തനംതിട്ടയിൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയെ സ്ഥാനാർത്ഥിയാക്കാനാണ് നീക്കമെന്ന വിധത്തിൽ വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകാൻ തന്നെ ആരും സമീപിച്ചിട്ടില്ലെന്നും അക്കാര്യം ആരോടും സംസാരിച്ചിട്ടില്ലെന്നും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. ശ്രീധരൻപിള്ള ഗവർണർ സ്ഥാനം രാജിവെച്ച് പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന് ചില മലയാളം ചാനലുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. പത്തനംതിട്ടയിലെ ക്രൈസ്തവ സഭാ പ്രതിനിധികൾ ഇങ്ങനെയൊരാവശ്യം ഡൽഹിയിൽ പോയി ഉന്നയിച്ചുവെന്ന് കേട്ടു. പ്രധാന ഹിന്ദു സംഘടനകളും അത് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പത്തനംതിട്ടയിൽ മത്സരിക്കണമെന്ന് ഇതുവരെ എന്റെ പാർട്ടിയിലെ പഴയകാല സഹപ്രവർത്തകർ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഗവർണർക്ക് രാഷ്ട്രീയമില്ല. ജീവിതത്തിൽ ഇന്നുവരെ ഏതെങ്കിലും പാർട്ടി സ്ഥാനമോ അധികാര പദവിയോ വേണമെന്ന് ആരോടും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. എന്റെ പ്രസ്ഥാനം നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ചിട്ടേയുള്ളൂ, ശ്രീധരൻപിള്ള പറഞ്ഞു. ഗവർണർ സ്ഥാനമൊഴിഞ്ഞാൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങുമോ എന്ന ചോദ്യത്തിന് ഇത്തരം സാങ്കല്പിക ചോദ്യങ്ങൾക്ക് താൻ എന്തു മറുപടി പറയാൻ എന്നായിരുന്നു ചിരിച്ചുകൊണ്ട് ശ്രീധരൻപിള്ളയുടെ മറുചോദ്യം. കോഴിക്കോട് ഹോട്ടൽ അളകാപുരിയിൽ തന്റെ ഇരുന്നൂറ്റി പത്ത് പുസ്തകങ്ങളുടെ പ്രദർശനത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു പി എസ് ശ്രീധരൻപിള്ള. അതേസമയം കേരളത്തിലെ പത്തു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക ബി ജെ പി അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ഈ മാസം ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പദയാത്രാ പരിപാടിയുടെ വേദിയിൽ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനാണ് ശ്രമം. തിരുവനന്തപുരത്ത് ആര് സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. നടി ശോഭനയുടെയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും അടക്കം പേരുകൾ പാർട്ടി പരിഗണിക്കുന്നുണ്ട്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോട്ടയം, ചാലക്കുടി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയെങ്കിലും ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കും. പത്തനംതിട്ടയിൽ പി സി ജോർജ്, ഷോൺ ജോർജ് എന്നീ പേരുകൾക്കൊപ്പമാണ് ശ്രീധരൻപിള്ളയുടെ പേരും ഉയർന്നു വന്നത്.